Narendra Modi സർക്കാർ അധികാരത്തിൽ വന്നാൽ അടുത്ത നൂറ് ദിവസത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ സംഭവിക്കുക സാധാരണക്കാരുടെ ജീവിതത്തിലാണ്. സാധാരണക്കാരന്റെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്നുള്ള ചിന്തകളും അതിനായുള്ള കർമ്മ പരിപാടികളും അണിയറയിൽ ഒരുങ്ങുന്നു. മൂന്നാം തവണയും സർക്കാർ രൂപീകരിക്കുമെന്നും രാജ്യത്തിന്റെയും ജനങ്ങളുടെയും ക്ഷേമത്തിനായി വലിയ തീരുമാനങ്ങൾ എടുക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസങ്ങളിൽ ആവർത്തിച്ചു പറഞ്ഞിരുന്നു. വലിയ മാറ്റങ്ങളെക്കാൾ ഉപരി സാധാരണക്കാരുടെ ക്ഷേമങ്ങൾ ഉറപ്പുവരുത്തുന്ന പദ്ധതികൾക്കാകും നൂറുദിന കർമ്മ പരിപാടിയിൽ ഊന്നൽ നൽകുക എന്നും അദ്ദേഹം അറിയിച്ചു. വീണ്ടും അധികാരത്തിൽ എത്തിയാൽ നടപ്പിലാക്കേണ്ട നൂറുദിന കർമ്മ പരിപാടികൾക്ക് അണിയറ ഒരുക്കങ്ങളുമായി നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കവേ എൻ ഡി എക്കും മോദിക്കും അനുകൂല തരംഗമാണ് എവിടെയും ദൃശ്യമാകുന്നത്. ഈ സാഹചര്യത്തിലാണ് അധികാരത്തിലെത്തിയാൽ ഉടൻ നടപ്പിലാക്കേണ്ട നൂറുദിന കർമ്മ പരിപാടികൾക്ക് അന്തിമ രൂപം നൽകുന്നത്. വിവിധ മന്ത്രാലയങ്ങളെ കൂട്ടിയിണക്കിയാണ് ഇതിനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നത്. സെക്രട്ടറിമാരുടെ നേതൃത്വത്തിൽ പത്ത് സംഘങ്ങളായി തിരിഞ്ഞതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. കൃഷി, ധനകാര്യം, വിദേശകാര്യം, പ്രതിരോധം തുടങ്ങിയ സുപ്രധാന മന്ത്രാലയങ്ങളിലെ സെക്രട്ടറിമാർ ഈ സംഘങ്ങളിൽ ഉൾപ്പെടുന്നു. പുതിയ സർക്കാരിന് നടപ്പാക്കാനുള്ള അജണ്ടയാണ് ഇവർ മുൻഗണനാക്രമത്തിൽ മുന്നോട്ട് വയ്ക്കുക. മൊത്തം ഏഴ് ഘട്ടങ്ങളിലായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ട വോട്ടെടുപ്പ് തിങ്കളാഴ്ചയാണ്. തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളിൽ നിന്നായി ആയിരത്തി എഴുന്നൂറ്റി പതിനേഴ് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. ആന്ധ്രാപ്രദേശിലെ ഇരുപത്തിയഞ്ച് സീറ്റുകളിലേക്കും തെലങ്കാനയിലെ പതിനേഴ് മണ്ഡലങ്ങളിലേക്കും ഈ ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കും. ഉത്തർപ്രദേശിൽ പതിമൂന്ന്, മഹാരാഷ്ട്രയിൽ പതിനൊന്ന്, പശ്ചിമ ബംഗാളിൽ എട്ട്, മധ്യപ്രദേശിൽ എട്ട്, ബീഹാറിൽ അഞ്ച്, ജാർഖണ്ഡ്, ഒഡീഷ എന്നിവിടങ്ങളിൽ നാല് വീതവും ജമ്മുകാശ്മീരിലെ ഒരു സീറ്റിലും വോട്ടെടുപ്പ് നടക്കും. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും രാജ്യത്തെ അഴിമതിക്കാരായ രാഷ്ട്രീയക്കാരെ ജനങ്ങൾ അധികാരത്തിന് പുറത്തു നിർത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിലും അത് തന്നെ ആവർത്തിക്കുമെന്ന് നരേന്ദ്രമോദി സർക്കാർ ഉറച്ചു വിശ്വസിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കീഴിൽ കൂടുതൽ സീറ്റുകൾ നേടി ബി ജെ പി അധികാര തുടർച്ച നേടും. പത്തു വർഷത്തെ മോദി ഭരണത്തിന് കീഴിൽ രാജ്യത്തെ ഇരുപത്തിയഞ്ച് കോടി ജനങ്ങളെയാണ് ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ സാധിച്ചത്. കേന്ദ്ര സർക്കാർ ശരിയായ ദിശയിലാണ് എന്നതിന്റെ വ്യക്തമായ തെളിവാണ്. കഴിഞ്ഞ പത്തു വർഷത്തെ കേന്ദ്ര സർക്കാർ പ്രവർത്തനങ്ങൾ രാജ്യത്തിന്റെ സമ്പദ്ഘടനയ്ക്ക് വലിയ ശക്തിയാണ് നൽകിയത്. ആഗോളതലത്തിലെ ഏറ്റവും മോശം അഞ്ച് സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് ഏറ്റവും കരുത്തുറ്റ സമ്പദ്ഘടനയിലേക്ക് ഭാരതം ഉയർന്നു. നമ്മുടെ വളർച്ചാ നിരക്ക് സ്ഥിരത കൈവരിക്കുകയും ചൈനയെ മറികടക്കുകയും ചെയ്യുന്നു. ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി നാം ഉയരുകയാണ്. ഇതിന്റെ ഫലം രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും ലഭിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ടിൽ അഞ്ച് ട്രില്യൺ ഡോളറിന്റെ കരുത്തിൽ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഭാരതം ഉയരുമെന്ന് I M F വിലയിരുത്തുന്നു. രൂപ കരുത്താർജിക്കുകയാണ്. പി എൽ ഐ പദ്ധതികളുടെ കരുത്തിൽ രാജ്യത്ത് കമ്പനികൾ വർദ്ധിക്കുന്നു. നിർമ്മാണ മേഖല ശക്തിപ്പെടുന്നു. ഇറക്കുമതി കുറയുന്നു. ലക്ഷക്കണക്കിന് തൊഴിൽ സൃഷ്ടിക്കപ്പെടുന്നു. സ്റ്റാർട്ടപ്പുകൾക്കും പുതിയ ആശയങ്ങൾക്കും പിന്തുണ നൽകുന്നതിൽ മൂന്നാം സ്ഥാനത്തേക്ക് ഭാരതം എത്തി. Make in India, Startup India, Mudra Yojana എന്നിവ ആളുകളെ ബിസിനസ്സിലേക്ക് ആകർഷിക്കുന്നു. യു പി ഐ ഡിജിറ്റൽ പേയ്മെന്റുകൾ രാജ്യത്തിന് പുതിയ മുഖം സമ്മാനിച്ചു. തൊഴിൽ ശക്തിയിൽ വനിതകളുടെ പ്രാതിനിധ്യം ഉയർത്തി. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയുടെ ഒഴിച്ചുകൂട്ടാനാവാത്ത ഘടകമായി സ്ത്രീ ശക്തിയെ മാറ്റി. News desk Karma News.